Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പള്ളിക്കുന്ന്, വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിൽ shalom TV ഒരുക്കുന്ന ക്രിസ്തുരാജാവിൻ്റെ തിരുനാളിൻ്റെ ഈ ഒരുക്ക ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ മകനായ രാജാതിരാജനായ യേശു ക്രിസ്തു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ കിടപ്പ് രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ നിരാശപ്പെട്ടവർക്ക് വിടുതൽ കിട്ടട്ടെ. കർത്താവിൻ്റെ അതിശക്തമായ അഭിഷേകം നിങ്ങളുടെ എല്ലാവരുടെ കുടുംബങ്ങളിൽ നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ക്രിസ്തു രാജാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ മനസ്സ് പോയത് നമ്മുടെ താമരശ്ശേരി രൂപതയിലെ കിളിയനാനിക്കൽ അച്ഛനെന്ന ആ വലിയ എഴുത്തുകാരൻ്റെ ഒരു ചിന്തയിലേക്കാണ്. അച്ഛനിങ്ങനെ എഴുതിയിരിക്കുകയാണ്, ക്രൈസ്തവ ലോകം വല്ലാത്ത ഒരു വെല്ലുവിളി നേരിടാൻ പോകുകയാണ്. അതായത് ക്രിസ്ത്യാനികൾ വലിയൊരു അപകടത്തിൻ്റെ മുൻപിൽ എത്തിപ്പെട്ടിരിക്കുക. അത് ദാരിദ്ര്യമാണോ? ദാരിദ്ര്യം പണ്ടും ഉണ്ടായിട്ടുണ്ട്. ദാരിദ്ര്യത്തെ നമ്മുടെ എല്ല് മുറിയ പണിയെടുത്ത് നമ്മുടെ കാരണന്മാർ വിയർപ്പ് ചോര നീരാക്കി പണിയെടുത്ത് കഷ്ടപ്പെട്ട് മലയോടും കടലിനോടും കാടിനോടും മല്ലിട്ടുകൊണ്ട് പടവെട്ടിയിട്ടുള്ള പൂർവികരാണ് നമ്മുടെ. അപ്പം ഏത് ദാരിദ്ര്യം വന്നാലും അത് പിടിച്ചു നിൽക്കാനുള്ള ആ ചങ്കുറപ്പ് ക്രിസ്ത്യാനിക്കുണ്ട്. അപ്പൊ കിളിയനാനിക്കൽ അച്ഛൻ അടുത്ത ചോദ്യം ചോദിക്കുക, അത് പ്രകൃതി ദുരന്തങ്ങളാണോ? അച്ഛൻ പറഞ്ഞു, അല്ലേ അല്ല. ഇപ്പൊ ഞങ്ങളുടെ വയനാട് വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ചതാണ്. ആ ദുരന്തം വന്നപ്പോൾ വയനാട് മാത്രമല്ല, കേരളം മുഴുവനും, ഇതിന് ലോകം മുഴുവനും ആ ദുരന്ത ബാധിതരുടെ കൂടെ ഉണ്ടായി.
ഇപ്പം കോവിഡ് വന്നപ്പോഴതിനെ അതിജീവിച്ചവരാ, പ്ലേഗിന് വന്നപ്പോഴതിനെ അതിജീവിച്ചതാ, സുനാമി വന്നപ്പോൾ അതിനെ അതിജീവിച്ചതാ. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങളല്ല. ഇനി യുദ്ധങ്ങളാണോ? ഇപ്പം യുദ്ധങ്ങളുടെ കാലഘട്ടമാണല്ലോ. രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായി, ഒന്നാം ലോക മഹായുദ്ധമുണ്ടായി. അപ്പോൾ അതിനെല്ലാത്തിനെ അഭിമുഖീകരിച്ചതാണ് christian വേൾഡ്, ലോകം. christian വേൾഡ് മാത്രമല്ല, ലോകം. അപ്പോൾ ക്ലിയനാനിക്കൽ അച്ഛൻ പറഞ്ഞു, യുദ്ധങ്ങളല്ല. പകർച്ചവ്യാധികളാണോ? പകർച്ചവ്യാധികളല്ല. കാരണം കോവിഡിനെ നമ്മൾ അതിജീവിച്ചവരാ, കുഷ്ഠത്തെ അതിജീവിച്ചവരാ, പ്ലേഗിനെ അതിജീവിച്ചവരാ, വസൂരിയെ അതിജീവിച്ചതാ, മലേറിയ അതിജീവിച്ചവരാ. അപ്പോൾ പകർച്ചവ്യാധികളല്ല. പിന്നെ വർഗീയ ചേരിതിരിവുകളാണോ? കാരണം മാനവകുലത്തിൻ്റെ ചരിത്രത്തോളം പഴക്കമുള്ളതാണ് ഈ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിലുള്ള ഭിന്നതകളും യുദ്ധങ്ങളും. ഇപ്പം കിളിയനാനിക്കൽ അച്ഛൻ പറഞ്ഞു, ഇതൊന്നുമല്ല ക്രിസ്ത്യാനികൾ നേരിടാൻ പോകുന്ന ദുരന്തം, ക്രിസ്ത്യാനികൾ അഭിമുഖീകരിക്കാൻ പോകുന്ന അപകടം ഇതൊന്നുമല്ല, പ്രതിസന്ധി ഇതൊന്നുമല്ല. ക്രൈസ്തവ ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പ്രത്യാശ, സ്നേഹം, വിശ്വാസം ഇല്ലാത്ത ഒരു ലോകത്ത് ജീവിക്കേണ്ടതായിട്ട് വരിക, പ്രത്യാശയില്ലാത്ത ഒരു കുടുംബത്തിൽ ജീവിക്കേണ്ടതായിട്ട് വരിക, സ്നേഹമില്ലാത്ത ഒരു കുടുംബത്തിൽ ജീവിക്കേണ്ടതായിട്ട് വരിക, വിശ്വാസമില്ലാത്ത ഒരു കുടുംബത്തിൽ ജീവിക്കേണ്ടതായിട്ട് വരിക. ക്ലീനാനിക്കലച്ചൻ പറഞ്ഞു, ഇതിനേക്കാൾ വലിയ ദുരന്തം ഇവിടെ സംഭവിക്കാനില്ല. എൻ്റെ പ്രിയപ്പെട്ടവര്, ഇതാണ് ക്രൈസ്തവ ലോകം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പ്രത്യാശ, സ്നേഹം, അവിശ്വാസം. ഇത് രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളാണ്. ഇത് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളാണ്. അതില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കേണ്ടി വരുന്ന ആ ഒരു അപകടത്തെയാണ് ബഹുമാനപ്പെട്ട ക്ലിയനാനിക്കൽ അച്ഛൻ ഇതിലൂടെ സൂചിപ്പിച്ചത്. ഇപ്പം ഇത് എങ്ങനെയാണ് മനുഷ്യന് ഈ ഒരു ദുരന്തം ഉണ്ടാകാൻ കാരണം? ഒന്ന്, അതിഭൗതികത. രണ്ട്, സുഖലോലുപതയുടെ പിന്നാലെ. അതിഭൗതിക ഭൗതിക കാര്യങ്ങൾ മാത്രം അതിന് പ്രാധാന്യം കൊടുക്കുന്നു, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാത്തൊരു ലോകം. കുർബാനക്കുപരി കല്യാണത്തിന് പ്രാധാന്യം, കുർബാനക്കുപരി ട്യൂഷന് പ്രാധാന്യം, വിശ്വാസ ജീവിതത്തിനുപരി മറ്റു പല കാര്യങ്ങൾക്ക് സുഖലോലുപത, പിക്നിക്ക്, അതിന് പ്രാധാന്യം കൊടുക്കൽ. രണ്ടാമത്തത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ.
നമുക്ക് നൽകുന്നത് ഈ ആധുനിക കാലത്തെ സിനിമകൾ, ലഹരി ഉപയോഗിക്കുന്നവൻ ഹീറോയായി മാറുന്നത് നോക്കിക്കേ. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ ടെലിവിഷനിലൂടെ, ടെലിവിഷൻ ചർച്ചകളിലൂടെ, ഈ വലിയ മനഃശാസ്ത്ര വിദഗ്ധരെന്നൊക്കെ പറയുന്നവരിലൂടെയൊക്കെ കടന്നു വരുന്ന വലിയ ഒരു ഡേഞ്ചറാണത്. അതുപോലെ തന്നെ മറ്റൊരു ചിന്ത സിനിമകളിലൂടെയും വാട്സപ്പിലൂടെ ലഭിക്കുന്ന ഈ ലോക ജീവിതം എന്ന് പറയുന്നത് നിത്യജീവന് വേണ്ടിയുള്ളതല്ല, പ്രത്യാശയ്ക്ക് വേണ്ടി, പ്രത്യാശിക്കാനൊന്നുമില്ല, അതുകൊണ്ട് സുഖിക്കാനും സമ്പത്തുണ്ടാക്കാനും വേണ്ടിയുള്ളതാണ്. ഇതാണ് വികലമായ ചിന്തകളാണ്. പിന്നെ സ്വാതന്ത്ര്യം എന്നത് തന്നിഷ്ടം പോലെ നടക്കുക. ഇതിപ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാരെ അധ്യാപകർ നേരിടുന്ന വെല്ലുവിളിയാണ്. നമ്മുടെ പിള്ളേരെ നിയന്ത്രിക്കാനാവുന്നില്ല, പിള്ളേരെ നിയന്ത്രിക്കാനാവും. കാരണം സ്വാതന്ത്ര്യം എന്നത് തന്നിഷ്ടം പോലെ ജീവിക്കാൻ എന്ന ചിന്തയാണ്. പിന്നെ വർദ്ധിച്ചു വരുന്ന യുദ്ധങ്ങൾ, കലഹങ്ങൾ, മയക്കുമരുന്ന്, മദ്യപാനം, ഇതിലൂടെ കടന്നു വരുന്ന പിന്നെ നമ്മുടെ യുവജനങ്ങളെല്ലാം നിരാശപ്പെട്ടിരിക്കുക, ഇനി പ്രത്യാശിക്കാനൊന്നുമില്ല. പിന്നെ നിത്യജീവനെക്കുറിച്ചുള്ള ചിന്തകൾക്ക് പ്രാധാന്യം കിട്ടാത്തൊരു ലോകം, തിന്മയുടെ ശക്തികൾ പ്രബലമാകുന്നൊരു ലോകം. പിന്നെ ക്രൈസ്തവർ നേരിടുന്ന കഠോരമായ പീഡകൾ, മണിപ്പൂര്, ഈജിപ്തിൽ, പാകിസ്ഥാനിൽ, ഇറാനിൽ, ഇറാഖിൽ, അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതെല്ലാം ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹമില്ലാത്ത ഒരു ലോകത്തിലേക്ക് നയിക്കുകയാണ്. അതുപോലെ തന്നെ എതിർസാക്ഷ്യങ്ങൾ, കർത്താവില്ലാത്ത കർത്തൃ ശുശ്രൂഷ, ദൈവത്തിന് വേണ്ടി വേല ചെയ്യേണ്ടവർ കാണിക്കുന്ന എതിർസാക്ഷ്യങ്ങൾ, വചനപ്രഘോഷകർ, സമർപ്പിതർ, പുരോഹിതർ, മെത്രാന്മാർ, കർദിനാൾമാരുടെ എതിർസാക്ഷ്യങ്ങൾ ഈ ഒരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോകുന്നെന്ന് നമ്മുടെ കിളിയനാനിക്കൽ അച്ഛൻ സൂചിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അവസ്ഥ ഞാൻ ധ്യാനിച്ചപ്പോൾ ഇത് ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതായത് രാജാതിരാജനായ ദൈവം അകലുമ്പോൾ സംഭവിക്കുന്ന വലിയ ദുരന്തത്തെക്കുറിച്ചാണ് ജോയൽ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 2 മുതൽ 12 വരെ ജോയൽ പ്രവാചകൻ പറയുന്നത് കേട്ടോ, മക്കളെ ജാഗ്രത കാണിക്കുവിൻ, ഈ കലഹങ്ങൾ, ഈ പണത്തിൻ്റെ പിന്നാലെ, ഈ പെണ്ണിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്ന ലോകം, പ്രത്യാശയില്ലാത്ത, നിരാശ ബാധിച്ച, സ്നേഹമില്ലാത്ത, വിശ്വാസമില്ലാത്തൊരു ലോകം. അതുകൊണ്ട് ജോയൽ പ്രവാചകൻ പറഞ്ഞു, മക്കളെ ജാഗ്രത കാണിക്കണം, വൃദ്ധരെ ശ്രദ്ധിക്കുവിൻ, ദേശവാസികളെ ചെവിക്കൊള്ളുവിൻ, നിങ്ങളുടെയോ നിങ്ങളുടെ പിതാക്കന്മാരുടെയോ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ട്രാജഡി, ഇത്തരത്തിലുള്ള ഒരു ദുരന്തം കേട്ടുകേൾവി പോലുമില്ല.
അതായത് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കടബാധ്യതകൾ മനുഷ്യരെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. ഇതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. രാജാതിരാജനായ ക്രിസ്തു വിഭാവനം ചെയ്യുന്ന ആ ഒരു ആഗ്രഹിക്കുന്ന സന്തോഷം, ആഗ്രഹിക്കുന്ന സമാധാനം, അത് കിട്ടാത്ത അവസ്ഥ. ജോയൽ പ്രവാചകൻ പറയുന്നത് ജോയൽ 1:4, വീട്ടിൽ ശേഷിപ്പിച്ചത് വെട്ടുകിളി തിന്നു, വെട്ടുകിളി ശേഷിപ്പിച്ചത് പച്ചക്കുതിര തിന്നു, പച്ചക്കുതിര ശേഷിപ്പിച്ചത് കമ്പിളിപ്പുഴു തിന്നു. ചുരുക്കി പറഞ്ഞാൽ വല്ലാത്ത ദാരിദ്ര്യവും കടബാധ്യതയും ആത്മഹത്യയുടെ വക്കലിലാണ്. പിന്നെ ജോയൽ പ്രവാചകൻ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നത് ആ ശത്രുദോഷങ്ങൾ, മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ശത്രുദോഷം. ജോയൽ 1:6, അതിശക്തവും സംഖ്യാതീതവുമായ ഒരു ജനത ഈ ദേശത്തിനെതിരെ വന്നിരിക്കുന്നു. അതിൻ്റെ പല്ല് സിംഹത്തിൻ്റെ പല്ല് പോലെയും ദംഷ്ട്രകൾ സിംഹിയുടേതുപോലെയുമാണ്. അത് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ മനുഷ്യൻ കൂടോത്രത്തിന് അടിമപ്പെടുന്നു, മന്ത്രവാദത്തിന് അടിമപ്പെടുന്നു, ആഭിചാരത്തിന് അടിമപ്പെടുന്നു, സാത്താൻ സേവയ്ക്ക് അടിമപ്പെടുന്നു, കർത്ത കുർബാനയ്ക്ക് അടിമപ്പെടുന്നു, പിന്നെ തെറ്റായ പ്രബോധനങ്ങൾക്ക് അടിമപ്പെടുന്നു. ഒരുപാട് ഒരുപാട് കൂടാരവാസികളുണ്ടാകുന്നു. കൂടാരവാസികളുടെ ചരിത്രങ്ങൾ കാണുന്നത് ഏറ്റവും അവസാനം അവരെല്ലാവരും കൂട്ടാത്മഹത്യകളാണെങ്കിലും ഇന്നും അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന കൂടാരവാസത്തിന് പോകുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുകയാണ്. അപ്പം നോക്കിക്കേ, ആ ഇരുട്ടിൻ്റെ രാജാവ്, ഇരുളിൻ്റെ രാജാവ് എങ്ങനെയാണ് മനുഷ്യനെ പിടിമുറുക്കിയിരിക്കുന്നത്. അടുത്ത ജോയൽ പ്രവാചകൻ പറയുന്നതാണ് കുടുംബ തകർച്ച. അത് പ്രവചിച്ചിരിക്കുകയാണ് ജോയൽ പ്രവാചകൻ. ജോയൽ 1:8, തൻ്റെ യൗവനത്തിലെ ഭർത്താവിനെ ചൊല്ലി ചാക്കുടുത്ത് വിലപിക്കുവിൻ എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റായ ബന്ധങ്ങൾ, സ്വാർത്ഥതകൾ, മൊബൈൽ ഫോണിലൂടെയൊക്കെ കടന്നു വരുന്നു. അങ്ങനെ കുടുംബസമാധാനം നഷ്ടപ്പെട്ട ആ അന്തരീക്ഷങ്ങൾ, മക്കൾ മക്കളുടെ വഴി, അപ്പൻ അപ്പൻ്റെ വഴി, അമ്മ അമ്മയുടെ വഴി, ഇത് ലോകം മുഴുവൻ ക്രിസ്ത്യാനികൾ നേരിടുന്നൊരു പ്രതിഭാസമാണ്. ഇവിടെ ജോയൽ പ്രവാചകൻ പറയാം, നമുക്ക് ഒരു റാഡിക്കൽ ചേഞ്ച് നടത്തണം. റാഡിക്കൽ, ഒരു വിപ്ലവകരമായൊരു ചേഞ്ച്, നമ്മളൊരു റാഡിക്കൽ എൻകൗണ്ടർ നടത്തണം. ഒരു റാഡിക്കൽ പേഴ്സണൽ എൻകൗണ്ടർ, വ്യക്തിപരമായിട്ട് നമുക്കൊരു മാനസാന്തരം ഉണ്ടാകണം, ഒരു ചേഞ്ച് നമുക്കുണ്ടാകണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, രാജാതിരാജനായ ദൈവത്തിന് മാത്രമേ ഈ ദുരന്തത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ജോയൽ പ്രവാചകൻ പഠിപ്പിക്കുക. അതൊരു ജോയൽ പ്രവാചകൻ പറയാം, മക്കളെ, പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നിന്റെ തെറ്റുകളും കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് നീ വീണ്ടും പ്രത്യാശ, വിശ്വാസം, സ്നേഹം എന്ന ഈ ഉപവികളിലേക്ക് വളരാൻ. അതിന് ജോയൽ പ്രവാചകൻ പറയുക, ജോയൽ 2:12, മുഴു ഹൃദയത്തോടുകൂടി നീ നിന്റെ കർത്താവിങ്കലേക്ക് തിരിയുക. സുഭാഷിതങ്ങൾ പറയുന്ന പോലെ നാളെ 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 എന്ന് പറഞ്ഞ് നിന്റെ മാനസാന്തരം മാറ്റിവെക്കരുത്. നിന്നെ രക്ഷിക്കാൻ ഈ അപകടത്തിൽ നിന്ന്, ഈ നേരത്തെ സൂചിപ്പിച്ച പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു വീരയോദ്ധാവിനെ പോലെ ദൈവം നിന്റെ കൂടെയുണ്ട്. ജെറമിയ പ്രവാചകൻ ഒന്ന് വീഴുന്നത് കാണാൻ അവൻ്റെ സുഹൃത്തുക്കൾ പോലും കാത്തിരിക്കുകയാണ്. അവൻ്റെ സുഹൃത്തുക്കൾ പോലും കാത്തിരിക്കുകയാണ്. അവനൊന്ന് വിശ്വാസത്തിൽ നിന്ന് വീഴണം, അവനൊന്ന് പ്രത്യാശയിൽ നിന്ന് വീഴണം, അവനൊന്ന് സ്നേഹത്തിൽ നിന്ന് വീഴണം, അവൻ മദ്യത്തിനടിമയാകണം, അവന് ലഹരിക്കടിമയാകണം, അവൻ നശിക്കണം, അവൻ്റെ കുടുംബം തകരണം. അങ്ങനെ സുഹൃത്തുക്കൾ പോലും അവൻ്റെ വീഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുക, ബന്ധുക്കൾ പോലും അവൻ്റെ വീഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുക. നമ്മുടെ അങ്ങനെയല്ലേ മക്കളെ? നമ്മുടെ ഒരു വീഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ട്. അവിടെയാണ് ജെറമിയ പ്രവാചകൻ പറയണത്, നീ നാളെ നാളെ എന്ന് മാറ്റി വെക്കരുത്. നീ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ദൈവം ഒരു വീരയോദ്ധാവിനെ പോലെ, ഒരു രാജാവിനെ പോലെ നിന്നെ നിന്റെ കുടുംബത്തെയും കാക്കാൻ അവനവിടെ ഉണ്ടായിരിക്കും. ഇതാണ് പൗലോസ് ശ്ലീഹ 2 കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 20-ാമത്തെ തിരുവചനം. കർത്താവിൻ്റെ നാമത്തിൽ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ദുരന്തങ്ങളിൽ രക്ഷപ്പെടാൻ, ഈ പ്രത്യാശ, സ്നേഹം, വിശ്വാസമില്ലാത്ത ആ ഒരു അപകടത്തിൽ രക്ഷപ്പെടാൻ നിങ്ങൾ ദൈവവുമായിട്ട് രമ്യതപ്പെട്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ദൈവവുമായിട്ട് രമ്യതപ്പെടുക. അപ്പോൾ സ്വർഗരാജ്യം സാക്ഷാത്കരിക്കപ്പെടാൻ, രാജാതിരാജൻ്റെ ഭരണം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ അനുരഞ്ജനപ്പെടണം ദൈവവുമായിട്ട്. അതിന് നമ്മുടെ തിന്മ നിറഞ്ഞ വഴികൾ ഉപേക്ഷിച്ച് പകലിന് യോജിച്ച വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. പകലിന്, ദൈവരാജ്യത്തിന്, ദൈവത്തിന് യോജിച്ച വിധത്തിൽ നീ നിന്റെ ജീവിതത്തെ പാകപ്പെടുത്താനുള്ള വിളിയാണ് ക്രിസ്തുരാജന്റെ തിരുനാളിൽ നിനക്ക് ലഭിക്കുന്നത്. നീ ദൈവവുമായി അനുരഞ്ജനപ്പെടുമ്പോൾ നിനക്ക് ലഭിക്കുന്ന സമ്മാനമാണ് വെളിപാടിൻ്റെ പുസ്തകം 1:5 ആ ഏറ്റവും വലിയ സമ്മാനം. വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നുള്ള കൃപയും സമാധാനവും. ഒന്ന് ഏറ്റുപറഞ്ഞ മക്കളെ, വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും
വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും
ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ
ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ
യേശുക്രിസ്തുവിൽ നിന്നുള്ള നമുക്ക് ലഭിക്കുന്ന കൃപയും സമാധാനവും.
യേശു ക്രിസ്തുവിൽ നിന്നുള്ള നമുക്ക് ലഭിക്കുന്ന കൃപയും സമാധാനവും.
വേറെ ഒന്നിനും നിന്നെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. വേറെ ഒന്നിനും നിന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ, നിന്റെ കുടുംബത്തെ തൃപ്തിപ്പെടുത്താൻ, നിന്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. കാരണം ഈ ഒരു സമാധാനം കിട്ടുന്നത് വരെ നിന്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. ഇതാണ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്, ഞാൻ അസ്വസ്ഥമാണ്. അങ്ങിൽ വിലയം പ്രാപിക്കുന്നത് വരെ, അങ്ങിൽ എത്തിച്ചേരും വരെ, അങ്ങിൽ അഭയം തേടും വരെ, രാജാതിരാജൻ്റെ ഭരണത്തിന് കീഴിലാകും വരെ ഞാൻ അസ്വസ്ഥനായിരിക്കും, ഞാൻ ആകെ സന്തോഷം ഉണ്ടാകാത്തവനായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ആ അഗസ്തീനോസ് പറഞ്ഞത്, ദൈവമേ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, അങ്ങിൽ വിലയം പ്രാപിക്കുന്നത് വരെ എന്നെ കാത്തുകൊള്ളണമേ. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ ഓർക്കണം, ഈ രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ മരണത്തോടെ ദേവാലയത്തിൻ്റെ തിരശീല എന്ന് പറഞ്ഞാൽ സങ്കടങ്ങളുടെ തിരശീല എന്ന് പറഞ്ഞാൽ രോഗങ്ങളുടെ തിരശീല, പിശാചുബാധയുടെ തിരശീല, അപകടങ്ങളുടെ തിരശീല, അത് രണ്ടായിട്ട് പിളർക്കപ്പെട്ടില്ലാതായിരിക്കുക. അതാണ് ക്രിസ്തു രാജ്യം വിഭാവനം ചെയ്യുന്നത്. ദൈവത്തിന് നമ്മുടെ ഇടയിൽ യാതൊരുവിധ കർട്ടനുമില്ല. കാരണം അത് രണ്ടായി അവൻ്റെ മരണത്തോടെ നമ്മുടെ സ്വാർത്ഥതയുടെ, നമ്മുടെ അഹങ്കാരത്തിൻ്റെ, നമ്മുടെ തലക്കനത്തിൻ്റെ, ദൈവവുമായിട്ട് പുറംതിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ആ ഒരു കർട്ടൻ രണ്ടായിട്ട് മാറുകയാണ്. ഞാൻ പണ്ടൊരു ഫിലിപ്പ് രാജാവിനെ കുറിച്ചുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്. ഫിലിപ്പ് രാജാവിന് എവിടെ നിന്നോ ഒരാൾ ഒരു വെള്ളക്കുതിരയെ സമ്മാനമായിട്ട് കൊടുത്തു.
ഇപ്പൊ വെള്ളക്കുതിരയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ ഫിലിപ്പ് രാജാവ് ലോകപ്രശസ്തരായ അശ്വ അഭ്യാസികളെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ആ വെള്ളക്കുതിരക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ അശ്വാഭ്യാസികൾ ഓരോരുത്തർ ട്രെയിനിങ് കൊടുക്കാൻ നോക്കി. ആർക്കും അതിനെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ആരെങ്കിലും അത് പുറത്തു കയറി കഴിഞ്ഞാൽ അതിങ്ങനെ കുതറി തെറിപ്പിച്ച് കളയും. അങ്ങനെ ഫിലിപ്പ് രാജാവ് ആകെ അസ്വസ്ഥമായിരിക്കുന്ന സമയം, അപ്പോഴാണ് യുവരാജാവായ അലക്സാണ്ടർ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സൈന്യാധിപന്മാർ പറഞ്ഞു, യുവരാജാവേ പോകല്ലേ, ആ കുതിര മെരുങ്ങിയിട്ടില്ല, ആ കുതിരയെ മെരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ അലക്സാണ്ടർ ചെന്ന് ആ കുതിര നിന്ന നിൽപ്പിൽ നിന്ന് അതിനെ മാറ്റി നിർത്തി പുറംതിരിച്ച്, എന്നിട്ട് നേരെ കുതിരയുടെ പുറത്ത് കയറി യാതൊരു വിഷമമില്ലാത്ത രീതിയിൽ കുതിരയെ ഓടിച്ചു പോവുകയാണ്. തിരികെ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അശ്വാഭ്യാസികൾ അവർ പറഞ്ഞു, രാജകുമാര, അങ്ങ് എന്ത് മന്ത്രമാണ് ചെയ്തത്? അപ്പം രാജകുമാരൻ പറഞ്ഞു, നോക്ക്, ഞാൻ വന്നപ്പോൾ ഈ കുതിര സൂര്യന് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. സൂര്യന് പുറംതിരിഞ്ഞ് നിന്നപ്പോൾ ആ സൂര്യൻ്റെ പ്രകാശമേറ്റ് ആ കുതിരയുടെ നിഴല് കുതിരയുടെ മുമ്പിൽ വരികയും നിങ്ങളിതിൽ കയറുമ്പോൾ ആ നിഴൽ ഇളകുന്നത് കണ്ട് കുതിര ഭയപ്പെടുകയും ഇതുമൂലമാണ് നിങ്ങൾക്കതിൽ കയറാൻ പറ്റാതിരുന്നത്. അതായത് സൂര്യന് അഭിമുഖമായിട്ട് നിന്നപ്പോൾ ഈ കഥ എന്താ പഠിപ്പിക്കുന്നത്? രാജാതിരാജാവായ നീതിസൂര്യനായ കർത്താവായ യേശുവിന് പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾക്കില്ലാത്ത ഭയങ്ങളില്ല, തൻ പ്രമാണിത്വങ്ങളില്ല, തകർച്ചകളില്ല. ആ ദൈവത്തിന് അഭിമുഖമായിട്ട് നിൽക്കുമ്പോഴോ അതെല്ലാം കരിഞ്ഞ് ചാമ്പലായി പോകും. അപ്പൊ ഈ ക്രിസ്തുരാജാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന് നേരെ നിൽക്കാനാണ്, പുറംതിരിഞ്ഞ് നിൽക്കാനല്ല. വിശുദ്ധ പൗലോസ് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൃപകളുടെ ഈ ആധിക്യം വർദ്ധിച്ചപ്പോൾ ഇവനിങ്ങനെ അഹങ്കരിക്കാതിരിക്കാൻ ഒരു മുള്ള് ലഭിക്കുകയാണ്. പൗലോസ് തന്നെ പറയുന്നത് അതൊരു സാത്താനാണെന്ന്. അതൊരു സാത്താനാണ് ഈ മുള്ള്. അപ്പൊ ഈ മുള്ള് കാരണം സ്വസ്ഥമായിട്ടിരിക്കാൻ, സ്വസ്ഥമായിട്ട് പ്രവചിക്കാൻ, സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ, സ്വസ്ഥമായി ജീവിതം നയിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിനോട് ചോദിച്ചു, ദൈവമേ ഈ മുള്ളൊന്ന് മാറ്റി തരണമേ. നമ്മളും പ്രാർത്ഥിക്കുന്നില്ലേ? കലഹത്തിൻ്റെ ദുരാത്മാക്കള്, കടങ്ങളുടെ ദുരാത്മാക്കള്, ആത്മഹത്യയുടെ ദുരാത്മാക്കള്, ഒരു രോഗം മാറുമ്പോൾ വേറെ രോഗം വരുന്ന അവസ്ഥകൾ വരെ പ്രാർത്ഥിക്കുക.
ഈശോ ദൈവം പൗലോസിനോട് പറഞ്ഞു, പൗലോസേ, നിനക്ക് വലുത് മറ്റൊന്നുമല്ല, നിനക്കെൻ്റെ കൃപ മതി. വേറെ ഒന്നിനും നിന്നെ സന്തോഷിപ്പിക്കാൻ, വേറെ ഒന്നിനും നിന്നെ സമാധാനത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. നിനക്ക് എൻ്റെ കൃപ മതി. ആ കൃപയാണ് നമ്മളെ ധൈര്യപ്പെടുത്തുന്നത്, ശക്തിപ്പെടുത്തുന്നത്. പത്രോസിൻ്റെ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പത്രോസിൻ്റെ ഡൈക്ലീഷ്യൻ ചക്രവർത്തിയുടെയൊക്കെ കാലഘട്ടം ഭയങ്കരമായ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും പറഞ്ഞു, പത്രോസ് ഒളിച്ചോടിക്കോ. എല്ലാവരും നിർബന്ധം സഹിക്ക വയ്യാതെ പത്രോസ് ഒരു അതിരാവിലെ ഒളിച്ചോടി, കിഴക്കോട്ടാണ് ഒളിച്ചോടുന്നത്. അങ്ങനെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതാ എതിരെ നിന്ന് കർത്താവ് നീതിസൂര്യൻ രാജാവ് പടിഞ്ഞാറോട്ട് വരുന്നത്, റോമിനെ ലക്ഷ്യമാക്കി വരുന്നത്. പെട്ടെന്ന് ആ പത്രോസിന് വളരെ ലജ്ജ തോന്നി, തന്നോട് തന്നെ നാണക്കേട് തോന്നി. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് പത്രോസ് കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചു, കോ വാദീസ് ഡോമിനെ, കർത്താവെ അങ്ങ് എങ്ങോട്ടാണ് പോകുന്നത്? കർത്താവ് അതിനുത്തരം കൊടുത്തു, ഞാൻ റോമിലേക്ക് പോകുകയാണ്. ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടാൻ വേണ്ടി പോകുക. ഞാൻ വീണ്ടും സഹനങ്ങൾ ഏറ്റെടുക്കാൻ പോകുക. ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട്, കൃപകൾ കൊടുക്കാനായിട്ട്, ഈ ദൈവരാജ്യം സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി ഞാനിതാ വീണ്ടും റോമിലേക്ക് പോകുകയാണ്. ഈ സമയത്ത് പത്രോസ് തൻ്റെ തെറ്റ് മനസ്സിലാക്കി പത്രോസ് കർത്താവിൻ്റെ കാൽക്കലേക്ക് വീണു. കർത്താവെ, അങ്ങെനിക്ക് നൽകിയ രക്ഷ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചില്ല, കുറച്ചു നേരം ഞാൻ പതറിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് തിരിച്ച് റോമിലേക്ക് വരികയും പാർട്ടിംഗ് ഗേറ്റിനവിടുത്ത് വെച്ച് ആ പൗലോസുമായി പിരിഞ്ഞ് കർത്താവായ യേശുക്രിസ്തു തൻ്റെ രാജ്യത്വത്തിൻ്റെ മഹത്വം ചൂടിയത് കാൽവരി മലയിലെ കുരിശിൽ കിടന്നാണെങ്കിൽ റോമിലെ കുരിശിൽ തല കീഴായി ക്രൂശിക്കപ്പെട്ടുകൊണ്ട് പത്രോസ് ശ്ലീഹ ആ രാജകീയ മഹത്വം ചൂടുന്നത് കാണുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്ക സഭ പ്രത്യാശയുടെ സഭയാ. കാരണം രാജാതിരാജനായ ക്രിസ്തുവാണ് നമ്മുടെ പ്രത്യാശ. വിശ്വാസത്തിൻ്റെ സഭയാ. രാജാതിരാജനായ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. സ്നേഹത്തിൻ്റെ സഭയാണ്. ക്രിസ്തു രാജാവ് സാക്ഷാത്കരിച്ച സ്നേഹത്തിൻ്റെ ദൈവരാജ്യമാണ്. അതാണ് നമ്മൾക്ക് അതില്ലാതാകുന്ന ഗതികേട്. ആ അപകടത്തിലേക്ക് നമ്മൾ വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നാം ഒളിച്ചോടാൻ പാടില്ല. ഏത് സഹനങ്ങളുണ്ടെങ്കിലും നമുക്ക് ദൈവത്തിൻ്റെ കൃപ മതി മക്കളെ. ദൈവത്തെ സ്നേഹിച്ചാൽ മതി. പ്രത്യാശയുള്ളവരെ നമുക്ക് ജീവിക്കാം. രണ്ട് കരങ്ങളൊന്ന് ഉയർത്തി പിടിച്ച് രാജാതിരാജനായ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടൊന്ന് സ്തുതിച്ച്
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah,
കർത്താവേ, അത്ഭുതം പ്രവർത്തിക്കട്ടെ. രാജാതിരാജനായ ക്രിസ്തുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും ദുഷ്ടാത്മ സംഘങ്ങളെയും ബന്ധിക്കണമേ, ശാസിക്കണമേ, ബഹിഷ്കരിക്കണമേ. ആമേൻ.
ഹല്ലേലൂയ, ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, ഈ ധ്യാനങ്ങളുടെ സമാപന ദിവസം പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ദേവാലയ അങ്കണത്തിൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് നാനാജാതി മതസ്ഥര് ക്രിസ്തുരാജനെ തേടി വരുന്ന ഈശോയെ എന്ന് വിളിച്ചു വരുന്ന ഈ ഭൂമിയിൽ ഇവിടെ നടന്ന shalom ടെലിവിഷനോട് ചേർന്ന് നടന്ന ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.